Hi dears, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ഇന്ന് മൂന്നാമത്തെ പാർട്ടാണ് കേട്ടോ. ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ബ്ലൗസിനെ എങ്ങനെ അളവെടുക്കാമെന്ന് പഠിച്ചു. സെക്കൻഡ് പാർട്ടിൽ നമ്മൾ അടുത്ത അളവ് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മുടെ മെറ്റീരിയലിലേക്ക് മാർക്ക് ചെയ്യുന്നതെന്ന് പഠിച്ചു. മൂന്നാമത്തേത് നമ്മൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് ആണ് കേട്ടോ കാണിക്കാൻ വേണ്ടി പോകുന്നത്. മറ്റ് രണ്ട് വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, വേണ്ടവർ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കി. അതുപോലെ തന്നെ എൻ്റെ സ്ക്രീനായിട്ടും കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഇത്ര പോലെയാണ് അന്ന് കട്ട് ചെയ്ത് വെച്ചത്. ഇനി നമുക്കിതാ ഈ നമ്മുടെ ഈ ഒരു ബ്രേസർ കട്ട് വരുന്ന ഈ ഒരു സാധനം അല്ലേ, ഈ ഒരു പീസും ഇത് മൂന്നെണ്ണമാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പം നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ മെറ്റീരിയലിന് മൂന്നെണ്ണം കിട്ടാൻ ചാൻസ് ഇല്ല. ലൈനിങ് ഒക്കെ വെച്ചിട്ട് ചെയ്യുന്നതെന്നും ഉണ്ടാവും കേട്ടോ. നമുക്കിപ്പോൾ ചുരുക്കം മാത്രമേ മെറ്റീരിയൽ ഉണ്ടാവും. അപ്പോൾ ഇത് ഏകദേശം ഈ ഒരു കളറിന് മാച്ചാണ്. വേറൊരു പീസ് എടുക്കാം കേട്ടോ. നമുക്കത് ഉള്ളിൽ കവർ ചെയ്ത് പോകും. ഏകദേശം സെറ്റായി കിട്ടുന്ന വേറൊരു കളർ നമുക്ക് എടുക്കണം. ഞാനിവിടെ സ്ലീവിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മുടെ ലെങ്ത് എടുക്കുക. ലെങ്ത്ത് പ്ലസ് 2 ഇഞ്ച്, എനിക്ക് 7 ഇഞ്ചാണ് ലെങ്ത്ത് വേണ്ടത്. തയ്യൽ തുമ്പ് അടക്കം ഞാൻ 9 ഇഞ്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെസ്റ്റ് അളവ് കറക്റ്റ് ഇവിടത്തേക്ക് മാർക്ക് ചെയ്യാം കേട്ടോ. 9.5 ചെസ്റ്റ് അളവ് വരുന്നത്. ആ 9.5 താഴത്തേക്ക് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്യാം. ആ ഒരു 3 ഇഞ്ചിന് ഈ ഒരു പോയിന്റിലേക്ക് നമുക്ക് ഷേപ്പ് കൊടുക്കാം. ബ്ലൗസിൻ്റെത് കൈ ഇത് ഇങ്ങനെ ഇതുപോലെയാണ് കേട്ടോ വരുന്നത് ഷേപ്പ്. ഇതുപോലെ ഇങ്ങനെ ആദ്യം കുറച്ചിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ ഇങ്ങനെ വന്നതിന് ശേഷം ഇതാ ഈ ഒരു ഷേപ്പിൽ ഇത് ഇങ്ങോട്ടേക്ക് ഇതുപോലെയാണ് കേട്ടോ ആ ബ്ലൗസിൻ്റെ സ്ലീവിൻ്റെ അത് വരുന്നത്. അതിനുശേഷം നമുക്ക് താഴത്ത് നമ്മുടെ ഇത് കൊടുക്കാം കേട്ടോ. സ്ലീവ് റൗണ്ട് വരുന്നത് 5.5 കേട്ടോ. അപ്പം 5.5 പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. എന്നിട്ട് നമ്മുടെ ഈ ഒരു പോയിന്റ് ഈ ഒരു പോയിന്റിലേക്ക് ജോയിൻ്റ് ആക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഫ്രണ്ട് വശം കുഴിച്ച് കട്ട് ചെയ്യാനുണ്ട്, നമ്മൾ പിന്നീടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരളവിൽ കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ നേരത്തെ ഇട്ട ഈ ഡാട്ടും കാര്യങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ അതൊന്ന് കട്ടിയിൽ വരച്ചു കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ അപ്പുറത്തെ ട്രേസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ സെൻറ്ററിലും കൊടുക്കാം, രണ്ട് സൈഡിലും കൊടുക്കാം, ഇതുപോലെ ഇങ്ങോട്ടേക്ക് രണ്ട് സൈഡിലും ഇവിടുത്തെ രണ്ട് സൈഡിലും അങ്ങനെ കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു പോയിന്റ് വരുന്ന സ്ഥലത്ത് നമുക്ക് ഇതുപോലെ കത്രിക ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി കൊടുക്കാം. കീറാൻ പാടില്ല കേട്ടോ. ജസ്റ്റ് ആ ഒരു പോയിന്റ് കറക്റ്റ് അപ്പുറത്ത് വരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഈ ഒരു സെൻറ്റർ ഇതൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി കൊടുക്കാം. കണ്ടോ, ഇത് ഇതുപോലെ ഇവിടെ വന്നിട്ടുണ്ടാവും. അതിന് ശേഷം ഇത് ഇതുപോലെ ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു സെൻറ്റർ കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. ഞാനിപ്പോൾ എല്ലാം വരച്ചിട്ടില്ല കേട്ടോ, ഈ ഒരു പോയിന്റ് മാത്രമേ വരച്ചിട്ടുള്ളൂ. നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ മൊത്തത്തിൽ വരച്ചെടുക്കണം കേട്ടോ. എനിക്കിപ്പോൾ ആ ഒരു കറക്റ്റ് ആ ഒരു പോയിന്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്യാണ്ട് തന്നെ എനിക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് അതുപോലെ ചെയ്തത്. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ കൊട്ടിക്കൊടുത്താൽ നമ്മൾ ചോക്ക് കൊണ്ട് വരച്ചതില്ലേ അത് അപ്പുറത്തേക്ക് എത്തിക്കോളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ജസ്റ്റ് ഇങ്ങനെ കൊട്ടിക്കൊടുത്താൽ കുറച്ച് കട്ടിയിൽ തന്നെ വരച്ചു കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് വരച്ചിട്ടുള്ളത്. എങ്ങനെ വന്നിട്ടുണ്ടാവും എന്നറിയില്ല. ഇതാ എനിക്ക് കുറച്ച് ലേറ്റായിട്ടേ വന്നിട്ടുള്ളൂ കേട്ടോ, പ്രശ്നമില്ല. ഇത് അതിന് ശേഷം ഇത് ഇങ്ങനെ കൊടുത്താൽ മതി കേട്ടോ.
നമ്മൾ ഒരു പോയിന്റ് കറക്റ്റ് വെച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു പോയിന്റ് കാണുന്നുണ്ടോ ഞാനിവിടെ വെച്ച്, അത് എവിടെ നിന്ന് കറക്റ്റ് അത് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. പിന്നെ വരച്ചതും കൂടി ലൈറ്റായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഈ സൈഡിലേക്ക് ഞാൻ വരക്കുന്നില്ല. നമുക്ക് ഏകദേശം എന്താ 1 ഇഞ്ച് ഇവിടെ, കാലിഞ്ച് ഇവിടെ. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇത് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വരച്ചിട്ട് അത് നമുക്ക് ട്രേസ് ചെയ്ത് അതിൻ്റെ അളവ് വരും. നമുക്ക് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ആദ്യം വരച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ഇതുപോലെ കട്ട് ചെയ്തിട്ട് 2 പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫസ്റ്റ് ചെയ്യുന്നത് നമ്മൾ ആ ഒരു പീസിൽ താഴത്തേക്കുള്ള പീസ് ഞാനിതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഒന്ന് ഈ ഒരു റെഡ് കളറാണ് എടുത്തത് കേട്ടോ. അത് വെച്ചാൽ നമുക്ക് ഈ ഒരു മെറ്റീരിയലിന് പുറത്തേക്ക് കാണാത്തൊരു കളർ എടുക്കണം. വൈറ്റൊന്നും അങ്ങനെ നോക്കിയിട്ട് വൈറ്റൊന്നും എടുക്കാതിരിക്കുന്നത് നല്ലത്. വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് പുറത്തേക്ക് കാണുന്നില്ല എന്ന് തോന്നുന്ന ആ ഒരു കളർ നോക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതുപോലെ എടുക്കാം. നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട ഈ ഒരു പീസാണ് കേട്ടോ ഫസ്റ്റ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ ലൈനിങ് വെച്ച് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് രണ്ട് ഇതുപോലത്തെ ലൈനിങ് പീസും ഒരു മെയിൻ ക്ലോത്ത് വരക്കും ഉണ്ടാവലും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ചീത്ത മെറ്റീരിയലില്ലേ, അതായത് വേറെ നമ്മൾ വേറെ കളർ എടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വേറെ കളർ അടിയിൽ വെക്കാം. അതിൻ്റെ മീത്ത് നമ്മുടെ നല്ല തുണി വെക്കാം. നമ്മൾ പ്രിൻ്റൊക്കെ ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതിന് ലൈനിങ് വെക്കുമല്ലോ. അപ്പോൾ ലൈനിങ് വെക്കുമ്പോൾ താഴത്തെ ഒരു കളർ ലൈനിങ് വെക്കുക. സെയിം കിട്ടുന്നുണ്ടെങ്കിൽ സെയിം തന്നെ എടുക്കാം കേട്ടോ. ആ ലൈനിങ് വെക്കുക. അതിൻ്റെ മീത്ത ഇതുപോലെ പ്രിൻ്റുള്ള മെറ്റീരിയൽ പ്രിൻ്റുള്ള മെറ്റീരിയൽ വെക്കാം. അതിൻ്റെ മീത്ത ലൈനിങ് വേറെ വെച്ച് കൊടുക്കാം. കാരണം ഇതാണ് നമുക്ക് ഈ നല്ല തുണി നമുക്ക് മീത്ത വരണമെങ്കിലും അത് നടുക്കായിട്ട് വെച്ച് കൊടുക്കണം. മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ നല്ല തുണി, ഇത് നമ്മുടെ രണ്ട് ലൈനിങ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് മുകളിൽ വരേണ്ടത്. അപ്പോൾ അത് നമ്മൾ സെൻട്രലായിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് കാലിഞ്ച് വിട്ടിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇത് കാലിഞ്ച് വിട്ടിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യണം. പതിച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു മുകൾ വശത്തെ തുണി ഇതുപോലെ ഇങ്ങോട്ടേക്ക് നീക്കി കൊടുക്കാം. ഒരു പീസ് മാത്രമേ നീക്കിക്കൊടു, ബാക്കി രണ്ട് പീസ് ഇവിടെ ഉണ്ട്. ആ മുകളിലത്തെ ഒരു പീസ് ഇതുപോലെ ഇങ്ങോട്ട് നീങ്ങിയിട്ട് നമുക്ക് ഈ ഒരു മാറ്റി വെച്ച പീസിൻ്റെ ഈ ഒരു സൈഡിലേക്ക് കൂടി വേണം സ്റ്റിച്ച് ഇടാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു തുച്ഛം നമ്മുടെ ഈ ഒരു പീസിൻ്റെ സൈഡിലേക്കായിട്ട് വരണം കേട്ടോ. എന്നിട്ട് ഈ ഒരു അറ്റത്തേ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ഇതുപോലെ പതിച്ചും കൂടി സ്റ്റിച്ച് ചെയ്തെടുത്തും. ഇനി ആ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ ഇങ്ങനെ അടിവശത്തേക്ക് വരുന്ന രീതിക്ക് ഇത് ഇതുപോലെ ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ അടിവശത്ത് വന്നു. ഇത് നമ്മുടെ മെയിൻ ക്ലോത്തും. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് കറക്റ്റായിട്ട് ഇതാ ഒരുപോലെ വെച്ചിട്ട് നമുക്കിതാ ഇതുപോലെ നല്ല വശത്തേ കൂടി ഒരു സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുത്തിട്ട് നമുക്ക് ബാലൻസ് വന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. നമ്മൾ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് എടുത്തു. നമ്മുടെ നല്ല തുണിയാണിത്. ഇപ്പം ഇത് എക്സ്ട്രാ വരുന്നതൊക്കെ നമ്മുടെ അടിവശത്തെ ലൈനിങ് തുണി, അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നല്ല തുണി കറക്റ്റായിട്ട് നമുക്ക് വരണം കേട്ടോ. നല്ല തുണി കുറയാൻ പാടില്ല, അത് നമ്മൾ ശ്രദ്ധിക്കണം കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ. ഇനി നമുക്ക് ബാലൻസ് ഉള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. അടിച്ചതിന് ശേഷം നമുക്ക് കറക്റ്റായിട്ട് ഇത് ഇതുപോലെ സെൻറ്റർ വെക്കാം കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമുക്കിതാ ഇവിടെ കട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് പീസാക്കി എടുക്കണം കേട്ടോ, രണ്ട് സൈഡിലേക്ക് വേണ്ടതല്ലേ. അപ്പം ഇത് ഇതുപോലെ രണ്ട് പീസാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഇതടിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളത് ആദ്യം അടിക്കേണ്ടത് ഈ താഴ് വശത്തെയാണ് കേട്ടോ. ഇത് കറക്റ്റായിട്ട് ഈ ഒരു വര ഇതുപോലെ പിടിക്കാം. അതിന് ശേഷം നമ്മൾ ഈ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അവിടുന്ന് ഈ ഒരു പോയിന്റിലേക്ക് അടിച്ചിട്ട് കുറച്ച് പുറത്തേക്ക് വരുന്ന രീതിക്ക് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ ചെയ്യാം. എന്നിട്ട് കുറച്ച് നൂല് ഇത് അവിടെ വെച്ചിട്ട് വേണം ബാക്കി കട്ട് ചെയ്ത് കളയാൻ. കുറച്ച് നൂല് നമ്മൾ അവിടെ വെച്ച് കൊടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ വരും കേട്ടോ. കണ്ടില്ലേ. ഇനി നമ്മൾ അത് ചെയ്തതിന് ശേഷം പിന്നെ ഈ സൈഡിലാണ് കേട്ടോ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം അതും കറക്റ്റ് ഇതുപോലെ പിടിക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു പോയിന്റ് വരെ ചെയ്യണം. നമുക്ക് കാലിഞ്ച് അളവിലാണ് അടിച്ചെടുക്കേണ്ടത്. ലാസ്റ്റാണ് നമ്മൾ ഈ ഒരു വശത്തത് അടിച്ചെടുക്കുന്നത്. അപ്പം ഇതുപോലെയാണ് കേട്ടോ നമ്മൾ അത് അടിച്ചെടുക്കുന്നത്. ഇതുപോലെ കിട്ടി. ഇനി ഇതേപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ ഇപ്പുറത്തെ വശം അടിച്ചെടുക്കേണ്ടത്. ഞാൻ ഈ ഒരു വശത്ത് ഞാൻ പറഞ്ഞോളൂ, ഞാൻ സൈഡിലേക്കുള്ള മാർക്കിങ് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അതെനിക്ക് ഏകദേശം മനസ്സിലാവും കേട്ടോ എത്ര വേണ്ടെന്ന്. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ അതും കൂടി മാർക്ക് ചെയ്തിട്ട് അടിച്ചെടുക്കണം. നമുക്ക് ഈ ഒരു സൈഡും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. രണ്ടും അതുപോലെ അടിച്ചെടുത്തും. ഇനി നമുക്ക് നമ്മുടെ നല്ല വശം എടുക്കാം കേട്ടോ. നല്ല വശം എടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു ബ്രേസർ കട്ടിൻ്റെ ഈ ഒരു പീസ് ഇവിടെ വെച്ച് അടിച്ചു കൊടുക്കാം. അതെങ്ങനെ അടിക്കണമെന്ന് വെച്ചാൽ നമ്മളിത് ഇങ്ങനെ വെച്ചിട്ടാണ് അടിക്കുന്നത്. കാരണം ഇത് ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് അടിക്കുന്ന സമയത്ത് നമ്മുടെ ആ തയ്യൽ തുമ്പ് നമ്മൾ നേരത്തെ ഒരു പീസിൻ്റെ ഇലയെ കൂടി പതിച്ച് സ്റ്റിച്ച് ചെയ്തില്ല, ആ ഒരു സ്റ്റിച്ച് ഇവിടെ വരുന്ന രീതിക്ക് വേണം വെച്ച് കൊടുക്കുക. കാരണം ഇത് ഇവിടെ നീറ്റായിരിക്കണം, ഇവിടെ ഒരു സ്റ്റിച്ചോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ വെച്ച് കൊടുക്കേണ്ടത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് ഇങ്ങോട്ടേക്ക് തിരിക്കുന്ന സമയത്ത് കണ്ടില്ലേ, ഇവിടെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടി. ഓപ്പോസിറ്റ് വശം അത് കണക്ക് തന്നെയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു പതിച്ചടിച്ച ആ ഒരു സ്റ്റിച്ച് മുകളിൽ വരുന്ന രീതിക്ക് വേണം കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാൻ. അത് വെച്ചടിക്കുന്ന സമയത്ത് ഇത് കറക്റ്റായിട്ട് ഈ ഒരു സൈഡും കിട്ടും. കറക്റ്റ് ഇതാ ഇതിനോട് ചേർന്ന് വരുന്ന രീതിക്ക് ഇതുപോലെ വെച്ചിട്ട് ആദ്യം ഒരു 2 സ്റ്റിച്ച് കൊടുക്കാം. 2 സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്കത് ഇത് ഇങ്ങോട്ടേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങോട്ടേക്ക് വെച്ചിട്ട് ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
നമുക്കിത് അത് അടിച്ചിട്ട് ഇവിടെ എത്തുന്ന സമയത്ത് ആദ്യം നമ്മൾ ഈ സൈഡ് അടിക്കില്ല. അപ്പോൾ വേണമെങ്കിൽ ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മടക്കി കൊടുക്കുന്നെങ്കിൽ അങ്ങനെ കൊടുക്കുക, അല്ലാതെ ഇങ്ങനെ വിടുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിട്ടു കൊടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഇതുപോലെ ഇതിനെ അടിച്ചെടുത്തുക ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് അവിടെ എത്തുന്ന സമയത്ത് നമുക്കൊന്നിങ്ങനെ ഇവിടെ അടിച്ചിട്ട് നമ്മൾ എത്തുന്ന സമയത്ത് ജസ്റ്റ് ഇത് ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്നെങ്കിൽ അങ്ങനെ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ചെയ്താൽ മതി. ഞാൻ അതുപോലെ തന്നെ കൊടുത്തതാണ് കേട്ടോ. ഇത് മൊത്തത്തിൽ അടിച്ചെടുത്തു. അപ്പോൾ ഇതാ നമുക്കത് ഇതുപോലെ തിരിക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ കിട്ടിയിട്ടോ, ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതേപോലെ തന്നെ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡും അടിച്ചെടുക്കാം. ഇവിടെ 2 പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് 2 ഇഞ്ച് വീതിക്കും ഒന്ന് 3 ഇഞ്ച് വീതിക്കും. നീളം എടുത്തിട്ടില്ല, നമ്മൾ ഇതിൻ്റെ നീളമല്ലേ, ഈ ഒരു നീളത്തിനേക്കാളും കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് അടിവശത്ത് കുറച്ച് മടക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം നമ്മുടെ ഈ കുടുക്ക് വെക്കുന്ന പീസാണ് നമ്മൾ 2 ഇഞ്ച് വീതിക്ക് എടുത്തിട്ടുള്ളത്. അത് കറക്റ്റ് ഇത് ഈ ഒരു പോയിന്റിൽ ഇത് ഇവിടെ തന്നെ വെക്കാം. വെച്ചിട്ട് താഴത്തോളം സ്റ്റിച്ച് ചെയ്യാം. ഇവിടെ എത്തുന്ന സമയത്ത് കുറച്ച് പീസ്, ഇത് ഒരുപാടുണ്ട് കട്ട് ചെയ്ത് കളയാം. കുറച്ച് പീസ് ഇത് ഇതുപോലെ ഉള്ളിലോട്ടേക്ക് വെച്ചിട്ട് മടക്കിയിട്ട് വേണം നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇത് ഇതുപോലെ വെച്ചിട്ടൊന്ന് പതിച്ചും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അമ്മ ഈ കുടുക്ക് വെക്കുന്ന വശത്തെ ഇത് ഇതുപോലെ അടിച്ചിട്ട് പതിച്ചടിച്ചു. ഇനി നമുക്ക് ബാക്ക് വശത്തേക്ക് നമ്മളിത് ആദ്യം ഒരു മടക്ക് കറക്റ്റായിട്ട് മടക്കി കൊടുക്കാം. രണ്ടാമത് വീണ്ടും ഒരു മടക്ക് മടക്കിയിട്ട് നമുക്കിതാ ഈ ഒരറ്റത്തെ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അമ്മ അത് സെറ്റാക്കി എടുത്തു. ഇനി നമ്മുടെ ഈ കണ്ണി കെട്ടുന്ന സ്ഥലമില്ലേ, അത് നമ്മുടെ ബാക്ക് വശത്ത് ഇതുപോലെ പീസ് വെച്ചിട്ട് അടിക്കാം. അത് കുറച്ച് പീസ് ഇതുപോലെ ഉള്ളിലോട്ടേക്ക് കൊടുക്കണം കേട്ടോ. പിന്നെ അത് ഇതുപോലെ തിരിച്ചെടുക്കാം. നല്ല വശത്തേക്ക് അത് ഇതുപോലെ വെച്ചിട്ട് തിരിച്ചെടുക്കുക. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത്, ആദ്യം ചെറുതായിട്ടൊരു മടക്ക് ഇങ്ങനെ മടക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഇങ്ങനെ വെക്കുക. കുറച്ച് മെറ്റീരിയൽ ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിക്കാണ് ഇത് വേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ ചെറുതായിട്ടൊരു മടക്ക് മടക്കുക. രണ്ടാമത്തെ മടക്ക് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് കണ്ടില്ലേ, ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിക്ക് വെച്ചിട്ട് അടിച്ചെടുക്കുക കേട്ടോ. നമുക്ക് നമ്മുടെ ബാക്ക് സൈഡ് ഒരു ടക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. അതായത് ഇതുപോലെ മെറ്റീരിയൽ ഇതുപോലെ രണ്ടായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ടായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ വേസ്റ്റ് അളവ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യാം. വേസ്റ്റ് അളവ് 7.5 വരുന്നത്. ഇതാ ഇതുപോലെ പിടിച്ചിട്ട് 7.5 ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഓപ്പോസിറ്റ് സൈഡും 7.5 മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഈ 7.5-ലേക്ക് നമ്മുടെ ഈ മടക്കി വെച്ച സെൻറ്ററിൽ ആ സെൻറ്റർ ഇതുപോലെ വരുന്ന രീതിക്ക് വെക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇതിങ്ങനെ നോക്കുക കേട്ടോ, നോക്കുക. അപ്പോൾ ഏകദേശം എത്ര വരുന്നത് നോക്കുക. അത് ഈ ഒരു അറ്റത്തുനിന്ന് സെൻറ്ററിൽ നിന്ന് നമുക്കൊരു 4 ഇഞ്ച്, ആ ഒരു 4 ഇഞ്ച് തന്നെ ഇവിടെയും വെക്കുക. എന്നിട്ട് ഒരു 4.5 ഇഞ്ചാണ് എന്നിട്ട് ബാക്കത്തെ ടക്കിൻ്റെ ഇത് കൊടുക്കുന്നത്, ലെങ്ത്ത് കൊടുക്കുന്ന ഒരു 4.5 ഇഞ്ചിലേക്ക് കൊടുത്തിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ ഓപ്പോസിറ്റ് വശം നമ്മൾ ഈ സെൻറ്റർ മടക്കിയിലും ഒരു 4 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടില്ലേ. 4 ഇഞ്ച് ഇത് ഇവിടെ കൊടുക്കാം. 4 ഇഞ്ച് കുറച്ച് മുകളിലേക്കായിട്ട് കൊടുക്കാം. എനിക്ക് ആ 4 ഇഞ്ച് 4 ഇഞ്ച് ഇതുപോലെ വെച്ചിട്ട് ഒരു 4.5 കേട്ടോ വേണ്ടത്. ഇതുപോലെ ആ 4.5 അതാ ഇതുപോലെ കൊടുക്കാം കേട്ടോ. അത് നമ്മൾ ഒരു കാലിഞ്ച് വിട്ടിട്ട് തന്നെ നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തില്ലേ അതുപോലെ കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ പിടിച്ചു കൊടുക്കാം. എന്നിട്ട് കറക്റ്റ് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് ഒരു കാലിഞ്ച് വിട്ടിട്ട് നമ്മുടെ ഈ ഒരു പോയിന്റ് ഇല്ലേ, 4.5 ഈ ഒരു പോയിന്റിൻ്റെ അടുത്തേക്ക് അടിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു നീളത്തിലുള്ള ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീതി വരുന്നത് 2 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ 2 ഇഞ്ചിലെ പീസ് ആദ്യം ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് കാലിഞ്ചിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ ഇങ്ങനെ വെച്ചിട്ട് പതിച്ച് സ്റ്റിച്ച് ചെയ്യുക. പിന്നെ ഓപ്പോസിറ്റ് വശത്തേക്ക് 2 മടക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ നമ്മുടെ അടിവശം ഇതുപോലെ രണ്ടായിട്ട് മടക്കി അടിച്ചു. നമ്മൾ മടക്കി അടിക്കുന്ന സമയത്ത് നമ്മുടെ ഇപ്പുറത്തെ അറ്റത്തെ കൂടി സ്റ്റിച്ച് കൊടുക്കാൻ പാടില്ല, നമ്മൾ സെൻറ്ററിലെ കൂടി സ്റ്റിച്ച് കൊടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ ബ്ലൗസിന് നമുക്ക് ഹെമ്മിങ് ഇട്ട് കൊടുക്കണം. ഹെമ്മിങ് പറഞ്ഞാൽ കൈത്തുന്നിടയിൽ നമുക്കിവിടെ ചെറുതായിട്ട് എല്ലാവരുടെ ബ്ലൗസിൽ കാണില്ലേ ഇവിടെ കൈത്തുന്നിട്ടത്. അപ്പോൾ ആ ഒരു കൈത്തുന്നിടാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ആ സെൻറ്ററിലെ സ്റ്റിച്ച് കൊടുത്തത്. നമ്മൾ ആ കൈത്തുന്നിട്ടതിന് ശേഷം നമ്മൾ ഈ സെൻറ്ററിലെ സ്റ്റിച്ച് കട്ട് ചെയ്ത് കളയാം, സോറി ആ പൊട്ടിച്ച് കളയാം കേട്ടോ. പിന്നെ നമുക്ക് ഈ സ്റ്റിച്ച് ലോങ് ആയിട്ട് നമ്മുടെ ഇത് മെഷീനിൽ നമുക്ക് ലോങ് സ്റ്റിച്ച് ഇടാൻ പറ്റില്ല. അങ്ങനെ ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. എൻ്റെ ഇപ്പം അത് വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ് ഞാൻ സാധാരണ ഇടുന്ന കണക്ക് തന്നെ സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്കത് ഹെമ്മിങ് ചെയ്തതിന് ശേഷം നമുക്കത് പൊട്ടിച്ച് കളയാം കേട്ടോ. ഇനി നമുക്കത് ഇത്ര പോരെയായി. ഇനി നമ്മൾ ചെയ്യുന്നത് ഷോൾഡർ ജോയിൻ ചെയ്യുക. ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. സെൻറ്റർ ടു സെൻറ്റർ കറക്റ്റായിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു കാലിഞ്ച് കറക്റ്റായിട്ട് താഴ്വശം നോക്കാം കേട്ടോ. കറക്റ്റാക്കിയിട്ട് ഒരുപോലെ വെക്കാം. അതിന് ശേഷം മുകൾ വശത്ത് ഒരു കാലിഞ്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ലെങ്ത്തൊക്കെ നോക്കാം കേട്ടോ, കറക്റ്റ് തന്നെയാണോ ലെങ്ത് ഉള്ളതെന്നൊക്കെ നോക്കാം ടാപ്പ് വെച്ചിട്ട്. ലൈനിങ് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഷോൾഡർ കട്ട് ചെയ്യാത്തത്. അല്ല ലൈനിങ് ഒക്കെ വെച്ചടിക്കുന്നതാണ് നമുക്ക് ഷോൾഡറൊക്കെ കട്ട് ചെയ്ത് അടിക്കാം. ലൈനിങ് ഇല്ലാതൊക്കെ നമുക്ക് ഷോൾഡർ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചിട്ട് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. കറക്റ്റായിട്ട് അത് ഒരുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഫസ്റ്റ് നമ്മുടെ ബ്ലൗസിൻ്റെ അളവും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫ്രണ്ടിൽ ഓർക്കുന്നുണ്ടാകും താഴത്തേക്കുള്ള വേസ്റ്റിൻ്റെ അടുത്ത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കൊടുത്തത്. കാരണം തയ്യൽ തുമ്പ് ഇപ്പോൾ 2.5 ഇഞ്ച് കൂട്ടിയിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ഒരു കട്ടിങ്ങാണ് കൊടുത്തത്. കാരണം നമുക്ക് ഇപ്പോൾ ടക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് സ്ട്രെയിറ്റ് കൊടുത്തതാണ്. അപ്പോൾ നമുക്ക് എക്സ്ട്രാ നല്ലോണം തുണിയുണ്ട്. അപ്പോൾ നമുക്ക് 2 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് ഉള്ളിൽ വേണ്ട, 1.5 ആയാലും പ്രശ്നമില്ല. അപ്പോൾ ബാലൻസ് വരുന്നതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമുക്ക് സ്ലീവ് കൂട്ടുന്നതിന് മുമ്പ് അത് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലത്തെയും അതുപോലെ തന്നെ ബാക്കിലത്തെയും മെറ്റീരിയൽ കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ട് സെൻറ്ററിൽ നിന്ന് നമ്മൾ എന്താ നമ്മുടെ ചെസ്റ്റും വേസ്റ്റും മാർക്ക് ചെയ്തു. ഇതിപ്പോൾ ഇവിടെ രണ്ടും ചെസ്റ്റും ചെസ്റ്റും ഒരുപോലെ വെച്ചും താഴത്തെ വേസ്റ്റും വേസ്റ്റും ഒരുപോലെ വെച്ചും നമുക്ക് ഈ ഒരു ബാലൻസ് ഉള്ളത് നമുക്ക് രണ്ടും ഒരുപോലെ വെച്ചിട്ട് കുറച്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇതേപോലെ തന്നെ രണ്ട് സൈഡും ചെയ്തെടുക്കുക. ഈ ഒരു സൈഡ് ഞാൻ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അളവെടുക്കുന്ന സമയത്ത് ബാക്കിൽ നമ്മൾ സെൻറ്റർ നോക്കുക. സെൻറ്ററിന്ന് 9.5 ഇങ്ങോട്ട് 9.5 ഇങ്ങോട്ട്, വേസ്റ്റ് 7.5 അങ്ങോട്ട് 7.5 ഇങ്ങോട്ട്, അങ്ങനെ മാർക്ക് ചെയ്യണം. പിന്നെ ഫ്രണ്ടിലാകുമ്പോൾ നമ്മൾ കുടുക്ക് വെക്കുന്നത് ഇവിടുന്നേ എടുക്കണം. കുടുക്ക് വെക്കുന്ന ഭാഗത്ത് നിന്ന് ഇവിടുന്നേ 9.5 എടുക്കണം. വേസ്റ്റ് അളവ് ഇവിടുന്നേ എടുക്കണം. അതുപോലെ കണ്ണി കെട്ടുന്നതിന് നമ്മൾ കുറച്ച് പീസ് പുറത്തേക്ക് തള്ളി നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പീസ് വെച്ചില്ലേ, ആ ഒരു പീസ് വിട്ടിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 9.5, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 7.5, ഇതുപോലെ വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്.
നമ്മുടെ സ്ലീവിൻ്റെ അടിവശം ഇതുപോലെ മടക്കി അടിച്ചു. നമ്മൾ സ്ലീവിൻ്റെ നമ്മൾ നേരത്തെ ബ്ലൗസിൻ്റെ ബാക്കിൽ ചെയ്താണെങ്കിൽ സെൻറ്ററിലേക്ക് കൂടിയാണ് സ്റ്റിച്ച് ഇട്ട് കൊടുത്തത്. നമുക്കിതിന് നമുക്ക് കൈത്തുന്ന്, അതായത് ഹെമ്മിങ് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതുപോലെ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കത് ഇതുപോലെ വെക്കാട്ടോ. നമ്മുടെ സ്ലീവിൻ്റെ നല്ല വശം ഇത്, മറ്റേ സ്ലീവിൻ്റെ നല്ല വശം ഇത്, നല്ല വശം നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ സെൻറ്ററിന്ന് ഒരു സൈഡിലേക്ക് കുറച്ച് കുഴിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അത് നമ്മൾ ബ്ലൗസിൻ്റെ സെൻറ്റർ നമ്മൾ കുറച്ച് കുഴിച്ച് കട്ട് ചെയ്തില്ലേ, അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു സൈഡ് കുറച്ച് നമുക്കിങ്ങനെ എടുക്കണ്ട, കുറച്ച് താഴ്ത്തുന്ന എടുത്താൽ മതി കേട്ടോ. താഴ്ത്തുന്നത് ഇതുപോലെ ജസ്റ്റ് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കുഴിച്ചത് ഈ ഒരു ഇവിടത്തേക്ക് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു അളവിൽ തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ആ കട്ട് ചെയ്ത വശത്ത് നമ്മൾ ചെറിയൊരു ഇതിട്ട് കൊടുക്കണം, കാരണം നമുക്ക് ഫ്രണ്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ചെറിയൊരു കട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് ഇതുപോലെ കൊടുക്കാം. അതിന് ശേഷം ഇതാ ഇവിടെ ചെറിയൊരു കട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് നമ്മുടെ ഫ്രണ്ട് വശം ഇതാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്ലീവ് അടിച്ചെടുക്കാം. അതുപോലെ നമ്മുടെ ബ്ലൗസിൻ്റെ ഷോൾഡറിൻ്റെ അടുക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ ഒരു പീസ് എടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു കട്ട് നമുക്ക് ഫ്രണ്ടിലേക്ക് വരുന്ന രീതിക്ക് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ കറക്റ്റ് ഇത് ഇതുപോലെ ഫ്രണ്ടിലേക്ക് വരുന്ന രീതിക്ക് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്കത് ഇതുപോലെ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ വലിക്കുന്ന സമയത്ത് നമ്മുടെ ആ കട്ട് വന്ന വശം ഫ്രണ്ടിലേക്ക് വരും. ഓപ്പോസിറ്റ് വശം അത് കണക്ക് തന്നെ നമ്മൾ ഇതാണ് ഫ്രണ്ട് വരുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെക്കാം. ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് അടിക്കുന്ന സമയത്ത് ആ കട്ട് വന്ന വശം നമുക്ക് ഫ്രണ്ടിലേക്ക് വരും. ഇങ്ങനെയാണല്ലോ തിരിഞ്ഞ് വരുന്നത്. അപ്പോൾ കട്ട് വരുന്ന വശം സെൻറ്ററിലേക്ക് വരും. അപ്പോൾ ഇതുപോലെ രണ്ട് സ്ലീവ് ഒന്ന് അടിച്ചെടുക്കാം. ശേഷം നമ്മൾ താഴത്തേക്കുള്ള മെഷർമെൻറ്റ് നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, സ്ലീവിൻ്റെ ഇതും കൂടി മെഷർമെൻറ്റും കൂടി മാർക്ക് ചെയ്തിട്ട് നമുക്ക് താഴത്തോളം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ക്രോസ് പീസ് വേണ്ടിയിട്ട് ഇതുപോലത്തെ പീസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് വരച്ചിട്ടൊക്കെ എടുക്കാം, ഒന്നേകാലൊക്കെ മതിയാവും. ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് ഇതുപോലെ അധികമായ പ്രശ്നമില്ല, നമുക്ക് ലാസ്റ്റ് ഇത് കട്ട് ചെയ്ത് കളയാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു ഏകദേശം വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇങ്ങോട്ടേക്ക് കാണുന്നുണ്ട്, ഈ ഒരു ഇതിൻ്റെ കോൺ ഇങ്ങോട്ടേക്ക് കാണുന്നുണ്ടെങ്കിൽ മറ്റേ കോൺ അതാ ഇങ്ങോട്ടേക്ക് വരുന്ന രീതിക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കും. എന്നിട്ട് സ്ട്രൈറ്റ് തന്നെ സ്റ്റിച്ച് കൊടുക്കും കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതിൻ്റെ ഓപ്പോസിറ്റ് വരുന്നത് ഇങ്ങോട്ടേക്കാണെങ്കിൽ അതിൻ്റെത് ഇത് ഇങ്ങോട്ടേക്ക് തിരിച്ചു വെക്കും. എന്നിട്ട് സ്ട്രൈറ്റ് കൊടുക്കും. ഞാൻ അങ്ങനെ കൊടുക്കാറ്. നമുക്ക് ഫുള്ളായിട്ടൊന്ന് അങ്ങനെ ജോയിൻ ചെയ്തെടുക്കാം. മൊത്തത്തിൽ ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്ലൗസിൻ്റെ ഒരു സൈഡ് എടുക്കാം കേട്ടോ. ഇത് ഈ ഒരു സൈഡ് എടുക്കാം. അതിന് ശേഷം നമ്മൾ ഈ ജോയിൻ ചെയ്തത് മീത്ത വശത്ത് വരണം. അത് ഇങ്ങനെ വെക്കാൻ പാടില്ല. ഈ ജോയിൻ ചെയ്ത് നമുക്ക് മീത്ത വശത്ത് വരുന്ന രീതിക്ക് വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ എടുക്കാം. എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരൊറ്റ ചിലപ്പോൾ ക്രോസ് ഉണ്ടാവും, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് സ്ട്രൈറ്റ് ആക്കി കൊടുക്കാം. എന്നിട്ട് ഇത് ഇതുപോലെ വെച്ചിട്ട് കുറച്ച് മെറ്റീരിയൽ ഇത് ഇതുപോലെ ഉള്ളിലോട്ടേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കണം. മടക്കി കൊടുത്തിട്ട് നമുക്കത് ഇതിൻ്റെ സൈഡേ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് ഓപ്പോസിറ്റ് വശം വരെ ലാസ്റ്റ് പിന്നെ ഈ ഒരു സൈഡിലേക്ക് എത്തുന്ന സമയത്ത് ഇതുപോലെ തന്നെ കുറച്ച് പീസ് ഉള്ളിലോട്ടേക്ക് ചുറ്റി കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ഇട്ട് കൊടുത്തും. ഇനി നമുക്കത് ഈ ഒരു പീസ് ഇതുപോലെ ഇങ്ങോട്ടേക്ക് നീക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങോട്ടേക്ക് നീക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പീസിലേക്ക് കൂടി പതിച്ച് സ്റ്റിച്ച് ചെയ്യണം. പതിച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇത് ജസ്റ്റ് ഇതുപോലെ ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കണം. ഈ ഒരു പീസ് ഇങ്ങോട്ടേക്ക് മടക്കി കൊടുത്തിട്ട് കുറച്ചൊരു ഇത്ര വീതിയേ വേണ്ടൂ നമുക്ക് കേട്ടോ. ഇത്ര പോലെ വീതിയിൽ വെച്ചിട്ട് നമുക്കിതുപോലെ മടക്കി മടക്കി ഫുള്ള് പതിച്ച് സ്റ്റിച്ച് ചെയ്യണം. ആ സ്റ്റിച്ച് വരുന്നത് ഈ ഒരു പീസിൻ്റെ മുകളിലായിരിക്കണം. ബാക്കിൽ നമുക്കത് ഇതുപോലെ ഇത്ര പോലെ ബാലൻസ് ഒക്കെ ഉണ്ടാവും. അത് നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്ത് ലെവലാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ കറക്റ്റായിട്ട് ഈ ഒരു അളവ് വരുന്ന രീതിക്ക് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് കൊടുക്കാം. അതിന് മുന്നേ ദാ ഇതുപോലെ ആ പതിച്ചെടുത്ത് ജസ്റ്റ് ചെറിയ ചെറിയ കട്ട് സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിക്കും ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതൊന്നിങ്ങനെ മടക്കിയിട്ട് ഇതിപ്പോൾ ഇങ്ങനെ ഉള്ളത് ഇപ്പോൾ ഇതിങ്ങനെ മടക്കി വരുമല്ലോ, മടക്ക് വന്നിട്ട് ഇങ്ങനെ കൊടുക്കാം കേട്ടോ. സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ചിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇതാ ബാക്കിൽ വന്ന ഈ ഒരു പീസില്ലേ, ഈ ഒരു പീസ് നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. നമ്മളിതാ ബാലൻസ് വന്നേക്കത് ഇതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് ചെയ്യേണ്ടത് ഇതുപോലെ ഇങ്ങോട്ടേക്ക് വെച്ചിട്ട് ഹെമ്മിങ് ആണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ തിരിച്ച് തിരിച്ച് വെച്ചിട്ട് നമുക്ക് കൈത്തുന്നി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ അപ്പം ഇതുപോലെ വരുന്ന സമയത്ത് കറക്റ്റായിട്ട് ആ ഒരു ഇത് നിന്നോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ കട്ടിങ്ങും അതുപോലെ തന്നെ അളവെടുക്കുന്നതെന്ന് കാണാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഈ ഒരു അടിക്കുന്നതിലേക്ക് വന്നാൽ കേട്ടോ. അപ്പോൾ പിന്നെയും കുറച്ചെങ്കിലും മനസ്സിലാവും. ആദ്യം തന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ കണ്ടിട്ട് അത് കാണാണ്ട് ഇത് കണ്ടാൽ ചിലപ്പോൾ ഒന്നും മനസ്സിലാവണമെന്നില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇതൊക്കെ ഹെമ്മിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ താഴ്വശത്തും ചെയ്യാനുണ്ട്, സ്ലീവിനും ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് വരാം. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോ അപ്ലോഡ് ആക്കുന്നതായിരിക്കും കേട്ടോ. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഈ സ്ലീവ് ഇല്ല ഇങ്ങനെയെല്ലാം നോക്കണ്ട കേട്ടോ. അത് ഇട്ട് കഴിയുന്ന സമയത്ത് കറക്റ്റ് നിൽക്കും. അത് അടിക്കുമ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ നമുക്ക് കുഴിച്ച് കട്ട് ചെയ്ത് അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അത് ഇട്ട് കഴിയുന്ന സമയത്ത് നല്ല ഫിനിഷിങ്ങിൽ തന്നെ നിൽക്കും കേട്ടോ.